Hello dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki Thankamany കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു അടിപൊളി sale വീഡിയോ ആണ്. അപ്പം ഈ sale വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് സെല് ചെയ്യുന്നത്. ക്ലിയറൻസ് സെയിലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. WhatsApp ത്രൂ മാത്രമേ ബുക്കിംഗ് ഉണ്ടായിരിക്കത്തുള്ളൂ. രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്. ഇതിൽ ഒരെണ്ണത്തിൽ മെസ്സേജ് റിപ്ലൈ ഇല്ലെങ്കിൽ നെക്സ്റ്റ് നമ്പർ ട്രൈ ചെയ്യണം കേട്ടോ. Dispatch within 2 working days ആയിരിക്കും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ സെയിലിനോടൊപ്പം ഫ്രീ ഷിപ്പിംഗ് കൂടെ വരുമ്പം നല്ല ഹാപ്പി ആയിരിക്കും എല്ലാവരും. ഇന്ത്യ പോസ്റ്റ് ആണ് ഫ്രീ ഷിപ്പിംഗ് നമ്മൾ കൊടുക്കുന്നത്. DTDC extra ₹40 charge വരും കേട്ടോ. ഇന്ത്യ പോസ്റ്റ് ഒരു 3 to 4 working ഡേയ്സിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെലിവർ ആവുകയും ചെയ്യും. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ഐറ്റം തന്നെ വരുന്നത് പ്ലസ് സൈസ് ആണ്. എപ്പോഴും നമുക്ക് കമന്റ് സെക്ഷനിൽ കിട്ടുന്ന പരാതിയാണ് പ്ലസ് സൈസുകാർക്ക് ഓഫർ sale കൊടുക്കാറേ ഇല്ലെന്ന്. ഓഫർ sale നമ്മൾ സോഫാർ ചെയ്തിരിക്കുന്നതൊക്കെ തന്നെ ക്ലിയറൻസ് സെയിലാണ്. എന്ന് വെച്ചാൽ ആഫ്റ്റർ sale കുറച്ച് ദിവസങ്ങളല്ലേ ആഴ്ചകൾക്ക് ശേഷം ബാലൻസ് വരുന്ന ഒന്നോ രണ്ടോ പീസസ് നമ്മൾ ഫ്ലാറ്റ് റേറ്റിൽ സെല്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു പ്ലസ് സൈസ്, അതായത് XXL, 3XL, 4XL ഒന്നും ഒരിക്കലും ഓഫറിന് വരാൻ കിട്ടാറില്ല. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. എപ്പോഴും തന്നെ സ്മോളും മീഡിയം ആയിരിക്കും എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് പ്ലസ് സൈസ്. നമ്മളിത് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ ആയിരുന്നു. സൈസ് വരുന്നത് XXL, 3XL, 4XL and 5XL ആണ്. നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് കോപ്പർ സെറിയുടെ ത്രെഡ് വീവിങ്സ് ആണ് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ്, നല്ല ഫിനിഷിങ്ങിൽ അത് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർമിൻ കളർ എന്നാണ് ഇതിന്റെ എക്സാക്ട് നെയിം വരുന്നത് കേട്ടോ. കാർമിൻ കളർ അല്ലെങ്കിൽ ഒരു deep cherry red and maroon ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. വിചിത്ര സിൽക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പല ടൈപ്പ് ക്വാളിറ്റി ഉണ്ട്. ഇത് നല്ല വലഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് ഉണ്ട്, ഇത് ആ ടൈപ്പ് അല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, സൂപ്പർ കളറാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർമീൻ കളർ. അതായത് നമ്മുടെ ഒരു ഡീപ്പ് മെറൂൺ റെഡ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. Good quality lining and stitching provide ചെയ്തിട്ടുണ്ട്. 46 to 47 inches length വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് കണ്ടോ, ദുപ്പട്ട കണ്ടോ, സൂപ്പർ ദുപ്പട്ടയാണേ. നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുള്ളി സെറി എംബ്രോയിഡറി വർക്ക് പോകുന്ന 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഒരു ആന്റി കളേർഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും ഇതിലേക്ക് പോകുന്നുണ്ടേ. ഇത് കണ്ടോ, ഇതാണ് ദുപ്പട്ടയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. Side portion scallop and finish ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് 40 ഇഞ്ചസ് ലെങ്തിൽ ഹെവി സാൻഡോൺ ഹെവി സാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം പീസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ലൈനിങ് ഓൾസോ പ്രൊവൈഡ് ചെയ്ത് ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്ന ബോട്ടം പീസ് ആണ് കേട്ടോ. അപ്പം ready to wear item, top bottom dupatta set, excellent rate ആണ്. നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത ഈ ഒരു പ്രൈസിൽ എങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല. 1040, 1040. നമ്മുടെ MRP വന്നിരുന്നത് 1340 ആണ് കേട്ടോ. പ്ലസ് സൈസ് ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്, full ready to wear set ആണ്. ഫുള്ളി ലൈനിങ് ഉണ്ട് ടോപ്പിനും ബോട്ടത്തിനും. ഇത്രയും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ദുപ്പട്ടയും ഇതിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് 10. കളർ വരുന്നത് നല്ല രസമുള്ള പിസ്ത ഗ്രീൻ ആണ്.
40.
ഞാൻ ഈ പറഞ്ഞ ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയിൽ ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ചെറിയ embroidery work, side slitted straight cut, XXL തൊട്ട് 5XL വരെയാണ്. MRP 1340 ആയിരുന്നു നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. കാരണം അത്രയും ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഓഫർ റേറ്റ് ആണ് 1040. ഫുള്ളി സ്റ്റിച്ചഡ് ആണ്, ലൈനിങ് ഉണ്ട്. അതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് നല്ല രസമുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ സ്കാലപ്പ് ആൻഡ് ഫിനിഷ് ചെയ്തിട്ടുമുണ്ട്. ഇതാണ് ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ വരുന്നത്. മിസ് ചെയ്തത് ഫുള്ളി റെഡി ടു സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. Top bottom dupatta set, offer rate 1040. Next one വരുന്നത് പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന നല്ല ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഫിനിഷിങ്ങിലുള്ള ചെറിയ എംബ്രോയ്ഡറി വർക്കാണ്. പിന്നെ ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. റെഡി ടു വെയർ സെറ്റാണ്, 3 പീസ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ്ങിൽ ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. Side slitted straight cut, 47 inches length. പിന്നെ നമ്മുടെ ദുപ്പട്ടയാണ് ഏറ്റവും attractive. Scallop and finish border ചെയ്തിരിക്കുന്ന വാട്ടർ സീക്വൻസ് അല്ല, ആന്റി കളേർഡ് സീക്വൻസും നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്ക് കൂടിയ അടിപൊളി ദുപ്പട്ട. പിന്നെ നമ്മുടെ ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. അപ്പൊ റെഡി ടു വെയർ സെറ്റ് ആണ്, സൂപ്പർ ആണ്. 1040 ഓഫർ റേറ്റ് ആണ്. Plus size ആണ്, ready to wear set ആണ്.
ആണ് കേട്ടോ.
സൈസ് വരുന്നത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോൺ മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. 1 or 2 pieces മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഡീപ്പ് ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഹെവി റയോൺ ആയത് തന്നെ നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഹെവി ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തു. ബോട്ടം പീസ് വരുന്നതും ഹെവി റയോൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ബോട്ടമാണ്.
കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി പ്രിന്റഡ് ബോട്ടം, 40 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നമ്മുടെ ഇലാസ്റ്റിക് ആണ് വേസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ഓർഗൻസ കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ട. അപ്പോൾ ഈ റെഡി ടു വിയർ സെറ്റ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഒരു രക്ഷയില്ല, സൂപ്പർ ഓഫറാണ്. 940, 940. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. 940 free ship. Next വരുന്നത് ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. മീഡിയം ലാർജ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. കോട്ടൺ ലിനനാണ് മെറ്റീരിയൽ. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിനൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ മിലിറ്ററി സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പുള്ളപ്പ് ബട്ടൺ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 46 inches length. Offer rate വരുന്നത് 400 വരുന്നത്.
80.
എൻ്റെ എപ്പോഴത്തെ ഒരു ഫേവറേറ്റ് ഷെയ്ഡായിട്ടുള്ള യെല്ലോ ഷെയ്ഡ്, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ കംപ്ലീറ്റ്ലി സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന നെക്ക് ലൈൻ ആണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള നെക്ക് ലൈൻ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഓഫർ റേറ്റ് സൂപ്പർ ആണ്, 4. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേ മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. മൾട്ടി പ്രിന്റഡ് മൾട്ടി കളേർഡ് ആയിട്ടുള്ള നമ്മൾ മിന്ത്രയിലൊക്കെ കാണുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. കോട്ടൺ റയോൺ ആണ്. ക്യാപ്സ്യൂൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ക്യാപ്സ്യൂൾ കോട്ടൺ, അതായത് റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. ഇന്നലെ എത്രയോ കമന്റ് ഉണ്ടായിരുന്നു ബീഡ്സും മിറേഴ്സും ഇല്ലാത്ത ഓഫീസ് വെയർ കുർത്തി വേണമെന്ന്. നല്ല രസം. ഏതെങ്കിലും ഒരു കളർ ബോട്ടം ഇട്ട് പെയർ ചെയ്താൽ അടിപൊളി ഓഫീസ് വെയർ ഐറ്റം ആയിരിക്കും. ഓഫർ റേറ്റ് വരുന്നത് 485, 485. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. 485 free shipping. Size വരുന്നത് ലാർജ്, എക്സൽ വരുന്നത്.
And double X.
അതിന് തന്നെ വേറൊരു പ്രിന്റ് ആണ്. സെക്കൻഡ് പ്രിന്റ് ആണ് ഈ വന്നിരിക്കുന്നത്. മൾട്ടി കളേർഡ് മൾട്ടി പ്രിന്റഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ കോട്ടൺ റയോൺ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് കുർത്തിയാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് എക്സൽ വരെയാണ്. ഡബിൾ എക്സൽ ഉണ്ടോടാ? സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. ഇത് ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസ് ആണ് കേട്ടോ. നല്ല രസമായിരിക്കും കേട്ടോ. സിമ്പിൾ ആണ്, ബ്യൂട്ടിഫുൾ ആണ്. ഇങ്ങനത്തെ കുർത്തീസൊക്കെ നല്ല രസമായിരിക്കും. ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഓഫർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. നമ്മൾ ഒരുപാടൊന്നും ആയില്ല കേട്ടോ ഇത് അപ്ലോഡ് ചെയ്തിട്ട്. നല്ല രസമുള്ള ഫുൾ സ്ലീവിൽ വരുന്ന കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ് നല്ല രസമുള്ള ഒരു കൈൻഡ് ഓഫ് ദാബു പ്രിന്റ് ആണ്. ഫുൾ സ്ലീവ് ആണ്. ഫുൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് ആസ് യൂഷ്വൽ എൽബോ സ്ലീവ് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അല്ല, 3/4 സ്ലീവ് ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി നെക്ക് ലൈൻ ആണ്. വി നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. വി നെക്ക് വന്നിട്ട് മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. 47+ ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്നുണ്ട്.
നല്ലൊരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. M to XXL size available ആണ്. നല്ല ഫ്ലെയർ ആണ്, എ ലൈൻ കട്ടാണ്. വണ്ണം ഉള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, 670, 670-ന് മസ്റ്റ് ബൈ എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അതിന്റെ ഒരു കളർ വേരിയേഷൻ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് മെറൂൺ ആണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഫുൾ സ്ലീവ് ആണ്, എ ലൈൻ കട്ടാണ്. എ ലൈൻ ആണേലും നല്ല ഫ്ലെയർ ആണ്. എൻഡ് പോർഷനിലേക്ക് സൂപ്പർ ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ഡീപ്പ് ഷെയ്ഡാണ്. Beautifully printed cotton fabric, V neck, heavy hand work with multi coloured beads, branded kurti. Offer rate വരുന്നത് 670, 670.
670.
Premium branded kurti. Size വരുന്നത് medium, large, XL and double XL ആണ്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ്, ഒരു അടിപൊളി പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ഷെയ്ഡിന് കൂടെ റെഡിഷ് മെറൂൺ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് പ്യുവർ അജ്രക് പാച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊണ്ട് നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. എക്സലന്റ് ക്വാളിറ്റി ലൈനിങ് ആണ്. ഈ മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റി ആണ്. Premium quality semi silk fabric ആണ്. ചീപ്പ് ക്വാളിറ്റി അല്ല. MRP വന്നിരുന്നത് 860 അല്ല 870 സംതിങ് ആയിരുന്നു. നമ്മുടെ ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യണം. 720, 720, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വേണം വരുന്ന ഓൾസോ പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്.
അടിപൊളിയാണ്.
സൈസ് വരുന്നത് large, double XL and 3XL ആണ്. കളർ ഏറ്റവും സൂപ്പറാണ്. നല്ല രസമുള്ള ഇപ്പൊ ട്രെൻഡിലുള്ള വാടാമല്ലി ഷെയ്ഡാണ്. ഒരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. ഇന്നലെ കമന്റ് ഉണ്ടായിരുന്ന എംബ്രോയിഡറി വർക്ക് ഇല്ല, എംബ്രോയിഡറി വർക്കുള്ള കുർത്തീസ് കൊണ്ടുവരാൻ. നല്ല രസമുള്ള നെക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വെച്ച് ഫ്ലോറൽ പാറ്റേൺ എംബ്രോയിഡറി വർക്കുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ ഷെയ്ഡാണ്. 890 ആയിരുന്നു നമ്മുടെ MRP. Offer rate വരുന്നത് 770, 770. സൈസ് കട്ടായിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ക്ലിയറൻസ് സെയിലിൽ കൊടുക്കുന്നത്. എക്സലും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളറാണ് കേട്ടോ. ഒരു ഡീപ്പ് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ മൾട്ടി കളേർഡ് ആയിട്ട് ഫ്ലോറൽ പ്രിന്റിൽ എംബ്രോയിഡറി വർക്ക് സ്ലീവ്സിലേക്കും നെക്ക് ലൈനിലേക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. Excellent quality lining and stitching provide ചെയ്തിട്ടുണ്ട്. കളർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഒപ്പീനിയൻ കിട്ടിയ കുർത്തീസാണ് കേട്ടോ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 770, ഫ്രീ ഷിപ്പിംഗ് ആണ്. 890 ആയിരുന്നു MRP. ഇപ്രാവശ്യം പ്ലസ് സൈസ്, അതായത് ഡബിൾ എക്സൽ 3 എക്സലുകാർക്കൊക്കെയാണ് നല്ലത്. മീഡിയം സൈസ് ഇതുവരെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടെണ്ണം വന്നുള്ളൂ. സൈസ് വരുന്നത് XL, double XL, 3XL. നല്ല ഒന്നാംതരം ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളേർഡ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്ക് യോക്കിലേക്കും സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ട് നമുക്ക് ഓഫീസിൽ പോകാൻ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. ഇതിൽ പ്രീമിയം കാറ്റഗറി വരുന്നതൊക്കെ ഞാനും പേഴ്സണലി യൂസ് ചെയ്ത് ഹൈലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 7. അപ്പോൾ ഞാൻ പേഴ്സണലി അത് ഈ പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് എല്ലാം ഞാനും പേഴ്സണലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
അടിപൊളി കളർ ഷെയ്ഡ്, പീച്ച് ഷെയ്ഡാണ്, ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. സെയിം തന്നെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് യോക്കിലേക്ക്, അതായത് നെക്ക് ലൈനിലേക്കും സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്ത്. സൈസ് വരുന്നത് XL, double XL and 3XL. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ്, മിസ് ചെയ്യരുത്. പ്രീമിയം ക്വാളിറ്റിയാണ്. 890 MRP, offer rate 770, free shipping all India. Next item വരുന്നത്, ഇതെല്ലാം നല്ല ക്വാളിറ്റി കൂടിയ സെമി സിൽക്ക് ഫാബ്രിക് ആണ്. This is also side slitted straight cut. Yoke ഏരിയയിൽ ഒരു സ്കാറ്റർ ചെയ്ത് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണേ. പിന്നെ ഇതിന്റെ നെക്ക് കണ്ടോ? നല്ല രസമുള്ളൊരു ഡീപ്പ് ഓവൽ ഷേപ്പിലുള്ള നെക്കാണ് കേട്ടോ. സൈസ് എക്സ്
എല്ലാം ഉണ്ട്. M to 3XL.
M to L.
L L.
Size വരുന്നത് large, XL, double XL and 3XL ആണ് കേട്ടോ. ഓഫർ റേറ്റ് 770. നല്ല രസമുള്ള ഡീപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഡീപ്പ് മെറൂൺ ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുക. നെക്സ്റ്റ് വരുന്നത് എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടാണ്. നല്ല രസമുള്ള ഒരു ക്രോഷോ വർക്ക് നെക്ക് ലൈനിൽ കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ്. സ്ലീവ്സിന്റെ ഒരു എൽബോ പോർഷനിലും ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. മൾട്ടി പ്രിന്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഓഫീസ് വെയർ കുർത്തിയാണ്. Premium quality lining and stitching ആണ്. ഓഫർ റേറ്റ് അൺബീറ്റബിൾ ആണ്, 570, 500. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ്, ഒരു റസ്റ്റ് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. ബ്രിക്ക് അല്ല, റസ്റ്റ് ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഡബിൾ എക്സൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു നല്ല രസമുള്ളൊരു ട്രോപ്പിക്കൽ പ്രിന്റ്, ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഓഫീസ് വെയർ ആയിരിക്കും. പ്രീമിയം ക്വാളിറ്റി ആണ്. ഓഫർ റേറ്റ് വരുന്നത് 570.